എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഇരുപത്തി മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ജൂൺ പത്ത് മുതൽ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ അൻപത്തിരണ്ട് ദിവസം ട്രോളിംഗ് നിരോധനം. ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ജൂൺ ഒൻപത് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് നിലവിൽ വരുന്ന ട്രോളിംഗ് നിരോധനം ജൂലൈ മുപ്പത്തി ഒന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ നീളും. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുക എന്ന് ലക്ഷ്യമിട്ട് പ്രജനന മാസമായ മൺസൂൺ കാലത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തുന്ന നടപടിയാണ് ട്രോളിംഗ് നിരോധനം. ട്രോളിംഗ് നിരോധന കാലയളവിൽ ട്രോളിംഗ് ബോട്ടിൽ തൊഴിലെടുക്കുന്ന മത്സ്യത്തൊഴിലാളികളും അവയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന അനുബന്ധ തൊഴിലാളികൾക്കും സൗജന്യ റേഷൻ അനുവദിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. എല്ലാ തീരദേശ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിഷറീസ് കൺട്രോൾ റൂമുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. കാസർകോട് ഇടിമിന്നലേറ്റ് ഒരാൾ മരിച്ചു. മടിക്കൈ ബങ്കളം പതിയണ്ടത്തെ ചീലത്ത് ബാലനാണ് മരിച്ചത്. വീടിനടുത്തുള്ള പറമ്പിൽ ജോലി ചെയ്യുന്നതിനിടെ ബാലന് ഇടിമിന്നൽ ഏൽക്കുകയായിരുന്നു. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കാർമേഘം ഉരുണ്ടുകൂടുന്ന സമയത്ത് തുറസായ സ്ഥലങ്ങളിൽ നിൽക്കരുത്. കുട്ടികളെ തുറസായ സ്ഥലങ്ങളിലും ടെറസിലും കളിക്കാൻ അനുവദിക്കരുത്. ഉയർന്ന സ്ഥലങ്ങളിൽ നിൽക്കുകയാണ് എങ്കിൽ അത് ഒഴിവാക്കുക. മിന്നലുള്ള സമയത്ത് വീട്ടിലെ വൈദ്യുതി ഉപകരണങ്ങൾ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വീടിന്റെ ജനലും വാതിലും അടച്ചിടുക. മിന്നലുള്ള സമയത്ത് പുറത്ത് ഉണക്കാനിട്ടിരിക്കുന്ന തുണി എടുക്കാൻ പോവാതിരിക്കുക. മിന്നലുള്ള സമയത്ത് ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ എത്രയും വേഗം സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറുക. ഇടിമിന്നലിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സമയമാണ്. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ജീവൻ നഷ്ടമുണ്ടാകും. ഇന്ന് സംസ്ഥാനത്ത് ഒരു ജീവനാണ് നഷ്ടമായിട്ടുള്ളത് എന്ന് ശ്രദ്ധിക്കുക. തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാൽ സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം കാറ്റോടും ഇടിയോടും കൂടിയിട്ടുള്ള മിതമായ മഴക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴക്കും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. ശക്തമായ മഴ കണക്കിലെടുത്ത് സംസ്ഥാനത്തെ അഞ്ചു ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. എറണാകുളം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും മറ്റുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. ശക്തമായ കാറ്റിന്റെയും മോശം കാലാവസ്ഥയുടെയും അടിസ്ഥാനത്തിൽ കേരള തീരത്തു നിന്നും മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മദ്യാസക്തി കുറക്കുന്നതിനായി ഒന്നാം തീയതി ഡ്രൈ ഡേ ആക്കിയ മുൻ സർക്കാരിന്റെ തീരുമാനം റദ്ദാക്കാൻ സാധ്യത.
കേരളത്തിൽ എല്ലാ മാസവും ഒന്നാം തീയതി ഡ്രൈ ഡേ ആണ്. ഇത് മാറ്റണമെന്ന് സെക്രട്ടറി തല കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുകയാണ്. ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിലാണ് നിർദ്ദേശം. എല്ലാ മാസവും ഒന്നാം തീയതി മദ്യശാല തുറക്കുകയാണ് എങ്കിൽ പതിനയ്യായിരം കോടിയുടെ വരുമാന വർധനവ് ഉണ്ടാകും എന്നാണ് വിലയിരുത്തൽ. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ശമ്പള ദിവസമായ ഒന്നാം തീയതി സംസ്ഥാനത്ത് ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചത്. ശമ്പള ദിനമായ ഒന്നാം തീയതി മദ്യശാലകൾ തുറക്കുന്നത് വീടുകളിലെത്തേണ്ട വരുമാനം നല്ലൊരു ശതമാനവും മദ്യശാലകളിൽ എത്തും എന്നതായിരുന്നു വിലയിരുത്തൽ. എ കെ ആന്റണി സർക്കാരാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. അതാണ് ഇപ്പോൾ പിണറായി സർക്കാർ മാറ്റാൻ വേണ്ടി പോകുന്നത്. ആ ഒരു ദിവസം കൂടി മദ്യശാല തുറക്കുമ്പോൾ സംസ്ഥാനത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ പൂട്ടുകയാണ്. വിപണി ഇടപെടലിന് സാധിക്കാത്ത വിധം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ഭക്ഷ്യവകുപ്പ് ആവർത്തിച്ച് ആവശ്യപ്പെട്ട ഫണ്ടും അനുവദിക്കാത്ത സാഹചര്യത്തിൽ പ്രവർത്തനം വഴിമുട്ടിയിരിക്കുകയാണ് സപ്ലൈകോ. കച്ചവടം ഏതാണ്ടും ഇല്ലാത്തതോടെ മിക്ക ഔട്ട്ലെറ്റുകളും അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുകയാണ്. എറണാകുളം കടവന്ത്ര ഗാന്ധിനഗറിലെ സപ്ലൈകോ ആസ്ഥാനത്തെ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒന്നാം നില സാധനങ്ങളില്ലാത്തതിനാൽ പൂട്ടി. ഈ നിലയിൽ വെച്ചിരുന്ന സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ താഴത്തെ നിലയിലേക്ക് മാറ്റി. ഇത് സംസ്ഥാനത്തിന്റെ ഒരു ഭാഗത്തെ മാത്രം അവസ്ഥയല്ല, പൂർണ്ണമായിട്ടുള്ള അവസ്ഥയാണ്. മിക്ക സപ്ലൈകോ ഔട്ട്ലെറ്റുകളും ഭാഗികമായോ പൂർണ്ണമായോ നിർത്തേണ്ട ഒരു അവസ്ഥയിലാണ് വ്യാപാരികൾ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പുതിയ കോവിഡ് വകഭേദം ഇന്ത്യയിലും കണ്ടെത്തി. സിംഗപ്പൂരിൽ റിപ്പോർട്ട് ചെയ്ത കോവിഡ് നയൻറ്റീൻ്റെ വകഭേദങ്ങളായ K P K P two, K P one എന്നീ വകഭേദങ്ങളാണ് ഇന്ത്യയിലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കെ പി ടുവിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കേസുകളും കെ പി വണ്ണിൻ്റെ മുപ്പത്തിനാല് കേസുകളുമാണ് കണ്ടെത്തിയത്. ഇങ്ങനെ ആകെ മുന്നൂറ്റി ഇരുപത്തിനാല് കേസുകളാണ് രാജ്യത്ത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പെൻഷൻ കുടിശ്ശികയായതിനു ശേഷം സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ അതാത് മാസം തന്നെ വിതരണം ചെയ്യും എന്ന ധനമന്ത്രിയുടെ ബജറ്റിലെ പ്രഖ്യാപനം രണ്ടാം വർഷവും പാളിപ്പോയിരിക്കുകയാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് എന്നീ മാസങ്ങളിലെ പെൻഷനാണ് ഇപ്പോൾ കൃത്യമായി വിതരണം ചെയ്യാതെ മുടങ്ങിക്കിടക്കുന്നത്. ഈ ആറു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാൻ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആവശ്യമാണ്. എന്നാൽ അത് ഇപ്പോൾ അടുത്ത കാലത്തൊന്നും നടക്കില്ല എന്ന് ഉറപ്പായതോടെയാണ് വീണ്ടും കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തെ പെൻഷനായിരിക്കും ഈ മെയ് മാസത്തിൽ വിതരണം ചെയ്യുക. അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ മുടക്കമില്ലാതെ ഏപ്രിൽ മാസം മുതൽ തരും എന്ന ധനമന്ത്രിയുടെ ബജറ്റിലെ വാക്ക് ഇപ്പോൾ പഴയ ചാക്കിന്റെ അവസ്ഥയിൽ ആയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ക്ഷേമ പെൻഷൻ മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ മദ്യത്തിനും പെട്രോൾ ഡീസലിനും സെസ് ഏർപ്പെടുത്തിയത്. പെൻഷൻ വിതരണം എട്ട് മാസത്തേത് കുടിശ്ശികയായപ്പോൾ നിരവധി സമരങ്ങളും ഒരാളുടെ ആത്മഹത്യയും കണ്ടിരുന്നു. ക്ഷേമ പെൻഷൻ കിട്ടാതായതോടെ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയാത്ത നിരവധി വയോജനങ്ങളാണ് സംസ്ഥാനത്ത് ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു മാസത്തെ പെൻഷൻ ഇപ്പോൾ മെയ് മാസത്തിൽ അടിയന്തരമായി വിതരണം ചെയ്യാൻ ഇപ്പോൾ സർക്കാർ നടപടി ആരംഭിച്ചിട്ടുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നപ്പോൾ ഇലക്ഷൻ അടുത്ത് മൂന്ന് മാസത്തെ പെൻഷൻ സർക്കാർ വിതരണം ചെയ്തിരുന്നു. അന്ന് വോട്ട് ചെയ്യുക എന്നുള്ളത് സർക്കാരിന്റെ ആവശ്യമായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ വരെ ഇലക്ഷൻ ഇല്ല എന്നതും സർക്കാരിന്റെ കയ്യിൽ നിന്നും അത്തരത്തിലൊരു പെൻഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. എപ്പോഴെങ്കിലും ഇതുപോലെ ആയിരത്തി അറുന്നൂറ് കിട്ടിയാൽ ആയി. ഈ ഒരു സാഹചര്യത്തിൽ നിലവിലുള്ള ആറു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനിയും കൂടി വരാനാണ് സാധ്യത. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തതിനു ശേഷം പിന്നീട് ഒരു മാസത്തെയോ ഒന്നര മാസമോ രണ്ട് മാസമോ വിതരണം ചെയ്യാതെ ഇരിക്കുന്ന മുമ്പുള്ള സ്ഥിതി തന്നെയായിരിക്കും ഇനിയും തുടരുക. ഇനിയുള്ള എല്ലാ മാസവും രണ്ടു മാസത്തെ പെൻഷൻ വിതരണം ചെയ്താൽ പോലും ഈ വർഷം പെൻഷൻ കുടിശ്ശിക തീർക്കാൻ സർക്കാരിനാകില്ല. അതിനുള്ള ഒരു സാഹചര്യവും സാമ്പത്തിക സ്ഥിതിയും ഇപ്പോൾ സർക്കാരിനില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കടമെടുത്തുകൊണ്ട് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ സർക്കാർ തയ്യാറെടുത്തിട്ടുള്ളത്. എന്നാൽ സാമ്പത്തിക വർഷം ആരംഭിച്ച് രണ്ട് മാസം പിന്നിട്ടിട്ടും സംസ്ഥാനത്തിന് വായ്പ അനുമതി രേഖ നൽകാത്ത കേന്ദ്ര സർക്കാരിന്റെ അസാധാരണ നടപടി കാരണമാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നത്. സാധാരണഗതിയിൽ ഏപ്രിൽ മാസത്തിൽ നൽകുന്ന അനുമതി മെയ് അവസാനമായിട്ടും കേന്ദ്രം നൽകിയിട്ടില്ല. അനുമതി ഉടനെ കൈമാറണം എന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ കത്തും നൽകിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം എത്ര വായ്പ എടുക്കാം, ഡിസംബർ വരെ എത്ര എന്നുള്ളതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അടങ്ങിയ അറിയിപ്പാണത്. അത് കിട്ടിയാലേ എത്ര വായ്പ എടുക്കാൻ കഴിയും എന്ന് അറിയാൻ കഴിയൂ. ഈ വർഷം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ വായ്പ എടുക്കാൻ കഴിയും എന്നുള്ളതാണ് മുൻ ധാരണ. ഏപ്രിൽ മാസത്തിൽ മൂവായിരം കോടിയുടെ താൽക്കാലിക അനുമതി ലഭിച്ചിരുന്നു. ആ മൂവായിരം കോടി രൂപയും സംസ്ഥാന സർക്കാർ ഏപ്രിൽ മാസത്തിൽ തന്നെ കടമെടുക്കുകയും ചെയ്തു. അതിനുശേഷം വാർഷിക വായ്പാ അനുമതിയും ലഭിക്കേണ്ടതായിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഇതിന് തടസ്സമല്ല. വായ്പാ അനുമതി നിഷേധിച്ച കേന്ദ്ര നിലപാടിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സുപ്രീം കോടതി ഇത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരുന്നു. കേസ് പിൻവലിച്ചാൽ വായ്പാ അനുമതി നൽകാം എന്ന് കേന്ദ്രം പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാർ അത് അംഗീകരിച്ചിരുന്നില്ല. ഈ വർഷം സർക്കാർ സർവീസിൽ നിന്നും വിരമിക്കുന്നവരെല്ലാം ഈ മാസമാണ് പിരിഞ്ഞു പോകുന്നത്. അവർക്ക് ആനുകൂല്യം നൽകുന്നതിനും ഈ മാസത്തെ ശമ്പളവും പെൻഷനും നൽകുന്നതിനും വേണ്ടി ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ വേണം. അയ്യായിരം കോടി രൂപയെങ്കിലും വായ്പ എടുത്താൽ മാത്രമേ ഈ പ്രതിസന്ധിയിൽ ഈ മാസം പിടിച്ചു നിൽക്കാനാകൂ.
പെൻഷൻ പ്രായം കൂട്ടുന്നത് അടക്കമുള്ള നടപടികൾ ഇതിനെ നേരിടാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. പെൻഷൻ ഇനിയും മുടങ്ങിയാൽ അത് സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിക്കും എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിൽ നിന്നും വായ്പാ അനുമതി ലഭിച്ചാൽ ഉടനെ തന്നെ റിസർവ് ബാങ്കിന്റെ കടപ്പത്ര ലേലത്തിലൂടെ പണം കണ്ടെത്തി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ഉടൻ നൽകും. ഈ ആഴ്ച തന്നെ അത് സാധ്യമാകും എന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ അടുത്ത ആഴ്ച തന്നെ പെൻഷൻ തുക അക്കൗണ്ടുകളിലും കൈകളിലും എത്തിച്ചേരുന്നതാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. റെക്കോർഡ് ഭേദിച്ച് മുന്നേറുന്ന സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഇന്ന് പവന് അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.